നമുക്കിത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ദൃശ്യകലാ സാഹിത്യം എന്ന പാഠഭാഗത്തിലേക്ക്, അതായത് ബി എസ് സി പാഠപുസ്തകത്തിന്റെ Malayalam second semester B S C പാഠപുസ്തകത്തിലേക്ക് കടക്കാം. ദൃശ്യകലാ സാഹിത്യം എന്നതാണ് ഈ പാഠഭാഗത്തിന്റെ, ഈ ഒരു പുസ്തകത്തിന്റെ പേര്, ബി എസ് സിയുടെ പാഠപുസ്തകത്തിന്റെ പേര്. അപ്പൊ ഈ ഒരു പുസ്തകത്തിലെ മോഡ്യൂൾ ഒന്നിന്റെ, അതായത് നാടോടി ദൃശ്യകലാ പാരമ്പര്യമാണ് മോഡ്യൂൾ ഒന്നിൽ കൊടുത്തിരിക്കുന്നത്. ആ മോഡ്യൂൾ വണ്ണിന്റെ പിന്നെ പാഠവും അതിനോടൊപ്പം അതിന്റെ നോട്ടുമാണ് ഉള്ളത്. അപ്പൊ ഇത് നമുക്കൊന്ന് ഓടിച്ച് ഞാൻ ഇതിന്റെ ഭാഗങ്ങളൊന്ന് പറഞ്ഞുതരാം. ഈ വീഡിയോടൊപ്പം ഇതിന്റെ വിശദമായ നോട്ട് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കേരളത്തിനൊരു നാടോടി ദൃശ്യകലാ പാരമ്പര്യമുണ്ട്. അപ്പൊ മോഡ്യൂൾ വൺ ആണിത്. വൈവിധ്യമാർന്ന സംസ്കാരമുണ്ട്, ജീവിത സമ്പ്രദായങ്ങളും അനുഷ്ഠിച്ചു പോരുന്ന വിവിധ സംസ്കാരങ്ങളുള്ള വിവിധ ജാതി വർഗങ്ങളുള്ള ഒരു ഭൂപ്രദേശമാണ് കേരളം. അതുകൊണ്ട് തന്നെ നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളും വേഷഭൂഷാദികളും വിശ്വാസങ്ങളും എല്ലാം വ്യത്യസ്തമായിരിക്കുന്നു. അപ്പൊ ഇതിൽ നാടോടി കലകൾ, ഓരോ പ്രത്യേക വിഭാഗക്കാർക്കും പ്രത്യേക നാടോടി കലകളുണ്ട്. അപ്പൊ ഓരോ വിഭാഗക്കാരും അത് പ്രത്യേകം കൈകാര്യം ചെയ്തു വരുന്നു. അപ്പൊ നമുക്ക് വളരെ വൈവിധ്യമാർന്ന നാടോടി കലാരൂപങ്ങളാണുള്ളത്. തെയ്യം, തിറ, പടയണി, ഇങ്ങനെ കാക്കാരിശ്ശി നാടകം തുടങ്ങിയ നിരവധി ഒരു കലാരൂപങ്ങൾ നമുക്ക് ഉണ്ട്. അതിൽ തെയ്യം ഉത്തര കേരളത്തിലെ പ്രധാനപ്പെട്ട അനുഷ്ഠാന കലാരൂപമാണ്. തെയ്യം എന്നുള്ളത് ദൈവം എന്നുള്ളതിന്റെ ഒരു പ്രാദേശിക പദമാണ്, ദ്രാവിഡ രൂപമാണ് തെയ്യം എന്ന് പറയുന്നത്. ഇതൊരു ആരാധന സമ്പ്രദായമാണ് തെയ്യം. അതായത് വിഗ്രഹാരാധനയേക്കാൾ ലളിതമായൊരു ആരാധന സമ്പ്രദായം. മനുഷ്യൻ തന്നെ ദൈവമായി മാറുകയാണ് തെയ്യത്തിൽ ചെയ്യുന്നത്. അപ്പൊ മുഖത്ത് ഉള്ള എഴുത്തും വേഷഭൂഷാദികളെല്ലാം കൂടെ കാണുമ്പോൾ മനുഷ്യനെന്നുള്ള രൂപം പോയിട്ട് അത് ദൈവമായിട്ട് പൂർണ്ണമായിട്ട് ഒരു കൺവേർട്ട് ചെയ്യപ്പെടുന്ന രീതിയിലാണ് നമ്മൾ അതിനെ കാണുന്നത്. അപ്പൊ ഇതില് ഈ ഒരു അനുഷ്ഠാന കല വൈവിധ്യമാർന്ന ആരാധന സമ്പ്രദായം ഉള്ളതാണ്. അപ്പൊ ഓരോ തെയ്യക്കോലത്തിനും പ്രത്യേകമായ രൂപഭാവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇനി അടുത്തതായി വരുന്ന ഒരു കലാരൂപമാണ് പടയണി. മധ്യ തിരുവിതാംകൂറിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലും ദേവീ ക്ഷേത്രങ്ങളിലൊക്കെ നടത്തപ്പെടുന്ന അനുഷ്ഠാന നർത്തനമാണ് പടയണി, അഥവാ പടയണി എന്നും പറയാറുണ്ട്. അപ്പൊ ദാരിക നിഗ്രഹവുമായിട്ട്, കാളി ദാരികനെ കൊന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഈ ഒരു കലാരൂപത്തെ നമുക്ക് അതിന്റെ ഐതിഹ്യ കഥയായിട്ട് വരുന്നത്. ദാരിക നിഗ്രഹത്തിന് ശേഷം, ദാരികനെ കൊന്നതിന് ശേഷം കാളി ഉഗ്രകോപം പൂണ്ടെന്നും കാളിയെ ശാന്തനാക്കാനായി ശ്രീ പരമ ശാന്തയാക്കാനായി ശ്രീ പരമേശ്വരനും ദേവന്മാരും വിവിധ കോലങ്ങൾ കെട്ടി ആടിയെന്നതാണ് ഇതിന്റെ ഉൽപ ഇതിന്റെ പിന്നിലെ പുരാവൃത്തം. പാട്ടുകളിലൂടെയും പാളക്കോലങ്ങളിലൂടെയും കളമെഴുത്തിലൂടെയും കാളിയുടെ ശമിക്കാത്ത കോപത്തെ മാറ്റിയെടുത്തു. അപ്പൊ മീനമാസത്തിലാണ് പടയണി ആരംഭിക്കുന്നത്. ചെണ്ടയും കൈമണിയും ഒക്കെ ഉപയോഗിക്കാറുണ്ട്, വാദ്യങ്ങളായിട്ട് ഉപയോഗിക്കാറുണ്ട്. തീവെട്ടിയുടെയും ഓലച്ചൂട്ടിന്റെയും പ്രകാശത്തിലാണ് കോലം തുള്ളൽ നടത്തുന്നത്. അപ്പൊ ആദ്യം ഇതിന്റെ ചടങ്ങെന്ന് പറഞ്ഞാൽ കാച്ചിക്കൊട്ടാണ്. ദേശവാസികളെ പടയണി ഉണ്ടെന്നുള്ളത് അറിയിക്കാനാണ് ഈ ചടങ്ങ് നടത്തുന്നത്.
ഇനി ഇത് ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള വൺ വേർഡുകൾ ഇതിനകത്തൊന്നും ചോദിക്കുക, അതുകൊണ്ടാണ് ഇത് പ്രത്യേകം പറയുന്നത്. കാപ്പൊലി എന്ന ചടങ്ങിൽ ഇലകളുള്ള മരച്ചില്ലകളോ വെളുത്ത തോർത്തോ വീശിക്കൊണ്ടിങ്ങനെ താളം ചവിട്ടുകയാണ് ചെയ്യുന്നത്. ഇനി താവടി തുള്ളൽ എന്നൊരിതുണ്ട്, അത് കൈമണി കൊട്ടിയുള്ള താളം തുള്ളലാണ്. ഇതൊക്കെ വൺ വേർഡ് ചോദ്യങ്ങൾക്ക് വരും. ഭൈരവി കോലം ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കോലമാണ്. പടയണി നടത്തുന്നത് ഭൂതപ്രേതാദികളെ ഉച്ചാരണം ചെയ്യാനാണെന്നൊരു ഇതുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വൺ വേർഡിനെ ഇതൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ വൺ വേർഡിന് ഉത്തരം എഴുതാൻ കഴിയും. കാക്കാരശ്ശി നാടകമാണ് അടുത്ത ഒരു കലാരൂപം. അത് കാക്കാല നാടകമെന്നും കാക്കാരശ്ശി ചരിതം എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പൊ കാക്കാലന്മാരുടെ കലാരൂപമല്ല, മറിച്ച് കാക്കാലന്മാരുടെ ജീവിത രീതികളെ കുറിച്ചാണ് ഇതിനകത്ത് പറയുന്നത്. ഒരു പ്രത്യേക ജാതി കൂട്ടായ്മയുടെ ഉൽപ്പന്നമല്ല കാക്കാരശ്ശി നാടകം. ഉത്സവപ്പറമ്പിലൊക്കെയാണ് അവതരിപ്പിക്കുന്നത്. ശിവനും പാർവതിയും ഗംഗയും കാക്കാലന്മാരായി ഭൂമിയിൽ അവതരിച്ചെന്നും അവർ ഈ ഭൂമിയിൽ സഞ്ചരിച്ചപ്പോൾ അവരനുഭവിച്ച കാര്യങ്ങളാണ്, ആ ഒരു മിത്താണ് ഇതിന്റെ പുരാവൃത്തമായിട്ട് വരുന്നത്. അപ്പോൾ ഹാർമോണിയം, മൃദംഗ, ഗഞ്ചിറ, കൈമണിയൊക്കെയാണ് പ്രധാന വാദ്യങ്ങൾ. അപ്പൊ പലതരത്തിലുള്ള കാക്കാലന്മാരോടുള്ള ചോദ്യങ്ങൾ പലതരത്തിൽ വരുന്നു. അതിന് തന്മയത്വത്തോടെ കാക്കാലന്മാർ മറുപടി പറയുന്നു. അതാണ് ഈ ഒരു നാടകത്തിന്റെ അടിത്തറ. ചില ഭാഗത്ത് ചിലയിടത്ത് കാക്കാത്തിമാരുടെ തിരുവാതിരക്കളിയോടുകൂടിയാണ് കഥ ആരംഭിക്കുന്നത്. കാക്കാരശ്ശി നാടകം മല തനി നാടൻ മലയാളത്തിലെ എരിയും പുളിയുള്ള ഭാഷയാണ്. ഇതുകൊണ്ട് അത് മറ്റുള്ള കലാരൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്നു. സംഗീതത്തിനും നൃത്തത്തിനും നേരം പോക്കിനും വേണ്ടിയാണ് ഈ നാടകം കെട്ടിയുണ്ടാക്കിയത്. അപ്പൊ ഇതാണ് നമ്മുടെ മോഡ്യൂൾ വണ്ണിലെ ഒന്നാമത്തെ ചാപ്റ്റർ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു നോട്ട് കൂടെ ചേർക്കാം. ഇനി ദൃശ്യകലകൾ എന്നുള്ള രണ്ടാമത്തെ ഡോക്ടർ കവടിയാർ രാമചന്ദ്ര സാറിന്റെ ലേഖനമുണ്ട്. ദൃശ്യകലകളിൽ ഒരു ജനസഞ്ചയത്തിന്റെ, ജനക്കൂട്ടത്തിന്റെ സംസ്കാരത്തിന്റെ അടയാളവും ജീവിത ദർശനവുമായി കണക്കാക്കാവുന്നതാണ് ഓരോ ദേശത്തിന്റെയും കലയും സാഹിത്യവും. അവിടെ ജീവിക്കുന്ന ജനതയുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തുന്നതാണ് കല കലയും സാഹിത്യവും. അപ്പൊ നമ്മുടെ നാടിന് താളവും മേളവും വേഷമൊക്കെയുള്ള ഒരുപാട് കലാരൂപങ്ങളുണ്ട്. കലാരൂപങ്ങളാൽ സമ്പന്നമാണ് കേരളം എന്ന് പറയാം. അപ്പൊ ഇത് ചിലതൊക്കെ മതവിഭാഗങ്ങളുമായും ആരാധനയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ചിലത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്, വിനോദപരമായിട്ടും ഒക്കെയുള്ള കലാരൂപങ്ങളുണ്ട്. അപ്പൊ ഇവിടെ ചവിട്ട് നാടകത്തെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. കേരളത്തിൽ ക്രൈസ്തവ പള്ളികളുടെ രക്ഷകർത്തൃത്വത്തിൽ പിറന്നതാണ് ചവിട്ട് നാടകം. കഥകളിക്ക് ബദലായിട്ട് ഒരു കലാരൂപം വേണമെന്ന് ക്രിസ്ത്യാനികൾക്ക് തോന്നിയപ്പോൾ അവർ ശരിയാക്കി എടുത്തതാണ് ഈ കലാരൂപമെന്ന് പറയുന്നു. തമിഴ്നാട്ടിൽ നിന്ന് വന്ന ക്രിസ്ത്യൻ പണ്ഡിതന്മാരായ ചിന്നത്തമ്പിയും ദേവനായകം പിള്ളയുമാണ് മട്ടാഞ്ചേരിയിൽ ഈ കലാരൂപത്തിന് തുടക്കം കുറിച്ചത്. അപ്പൊ ഇതിന് കഥകളിക്ക് പകരമാണെന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ഇതിന് കൂടുതൽ അടുപ്പം ഇംഗ്ലീഷ് കലാരൂപമായ ഓപ്പറയോടാണ്. ചവിട്ടുനാടകത്തിൽ നടന്മാർ സംസാരിക്കുകയും പാടുകയൊക്കെ ചെയ്യും. പിന്നെ ഗാനത്തിനും മേളത്തിനനുസരിച്ച് തടി കൊണ്ട് നിർമ്മിച്ച വേദിയിൽ ഊക്കോടെ ചവിട്ടി താളം പിടിച്ചാണ് ഇത് അവതരിപ്പിക്കുന്നത്. അപ്പൊ ഇത് ചവിട്ട് നാടകം എന്ന് പേര് ലഭിക്കുന്നതിന് കാരണം ചവിട്ടുന്നതിന്റെ പ്രത്യേകതയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. തട്ടുപൊളിപ്പൻ എന്നൊരു പേരുമുണ്ട്. ച പലകയിൽ ചാടി ചവിട്ടി കളിക്കുന്നതുകൊണ്ട് തട്ടുപൊളിപ്പൻ എന്നൊരു പേരുമുണ്ട്. ഇപ്പോഴും ചവിട്ട് നാടകം കൊച്ചിയിലെ ചില ഭാഗങ്ങളിലൊക്കെ ഇടയിൽ നിലവിലുണ്ട്. പാട്ട്, വാൾപ്പയറ്റ്, നൃത്തം, നൃത്യം എല്ലാം ഇതിനകത്തുണ്ട്. ഒന്നാമത്തെ ചവിട്ട് നാടകം കാറൽ കാറൽസ്മാൻ ചരിതമാണ്. അതൊക്കെ വൺ വേർഡിന് ചോദിക്കും ഒന്നാമത്തെ ചവിട്ട് നാടകം. പിന്നെ കടലോരമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളിലെ ഉയർന്ന സ്റ്റേജുകളിലാണ് ഇത് ആദ്യം അവതരിപ്പിക്കപ്പെട്ടത്. അപ്പൊ ഇതിനകത്ത് കൂത്ത്, കൂടിയാട്ടം, കളരിപ്പയറ്റ് ഇതെല്ലാം ചവിട്ടുനാടകത്തിന് മാർഗനിർദ്ദേശം നൽകിയ കലാരൂപങ്ങളാണ്. പിന്നെ കർണാടക മാധുര്യമുള്ള തമിഴ് ഇജയികളിലാണ്, അത് ശ്രദ്ധിക്കണേ. പാട്ട്, ഈ ചവിട്ടുനാടകത്തിന്റെ പാട്ടുകൾ രചിക്കപ്പെട്ടിരിക്കുന്നത് മധുരമുള്ള തമിഴ് ഇജയികളിലാണ്. നടന്മാർ തന്നെ പാടുകയും അഭിനയിക്കുകയും നൃത്തം വയ്ക്കുകയും ചെയ്യുന്നു. പ്രധാന മേളം ചെണ്ടയും ഇലത്താളവുമാണ്. നടന്മാർ പാടുന്നതനുസരിച്ച് പിന്നണി ഗായക സംഘവും ആശാനും പാടും. ചവിട്ടുനാടകം മുഖ്യമായും താണ്ഡവ പ്രധാനമാണ്. കാലിൽ ചിലമ്പ് ഉപയോഗിക്കില്ല. അപ്പൊ നീച കഥാപാത്രങ്ങൾ സൽക്കഥാപാത്രങ്ങളെ പോലെ കാലുയർത്തി ചവിട്ടിക്കൂടാ. നടന്മാരുടെ രംഗപ്രവേശം എല്ലാം നല്ല ചുവട് വെച്ച് തന്നെ ആയിരിക്കണം. ഇങ്ങനെയുള്ള ഒരുപാട് നിബന്ധനകളുണ്ട്. അപ്പൊ ഇതിനകത്ത് ധാരാളം കഥകൾ, അത് കാറൽസ്മാൻ ചരിതം, ജനോവ നാടകം, അല്ലേശു നാടകം, ഔസേപ്പ് നാടകം ഇവയൊക്കെയാണ് പ്രധാന ചവിട്ട് നാടകങ്ങൾ. അപ്പൊ ഇനി ഇതിന്റെയും ഞാൻ നോട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനോടൊപ്പം നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുമ്പോൾ കിട്ടുന്ന വൺ വേർഡുകൾ. അപ്പൊ ആദ്യത്തെ ചവിട്ട് നാടകം ഏതാണ്? കാറൽസ്മാൻ ചരിതം. ഇനി പാവക്കൂത്താണ്. പാലക്കാട്, പൊന്നാനി പ്രദേശങ്ങളിലും മധ്യ കേരളത്തിലും പ്രചാരത്തിലുള്ള അനുഷ്ഠാന കലയാണ് പാവക്കൂത്ത്. പാരമ്പര്യ തറവാട്ടുകാരായ പുലവന്മാർ, പണ്ഡിതന്മാരാണ് ഇതിന്റെ അവതാരകർ. ഇത് അവതരിപ്പിക്കാൻ നാല് പേര് വേണം. ക്ഷേത്ര പരിസരങ്ങളിൽ പാവക്കൂത്ത് നടത്തുന്നതിന് കൂത്തുമാടം ഉണ്ടായിരിക്കും. അപ്പൊ മൂന്ന് ഭാഗവും ചുവരുള്ള ദീർഘചതുരാകൃതിയിലുള്ളതാണ് കൂത്തുമാടം. രാമായണ കഥാപാത്രങ്ങളുടെ സങ്കല്പ രൂപങ്ങളാണ് പാവകളിലായിട്ട് വരുന്നത്. അപ്പൊ രാമ ശ്രീരാമന്റെയൊക്കെ പാവകൾ മാൻതോല് കൊണ്ടും രാവണന്റെയൊക്കെ പാവകൾ കാളത്തോല് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യകാലങ്ങളിൽ പനയോല പാവകളാണ് ഉണ്ടായിരുന്നത്. അപ്പൊ പാവക്കൂത്തിന് ഓലപ്പാവക്കൂത്തെന്നും തോൽപ്പാവക്കൂത്തെന്നും ഒക്കെ പേരുണ്ട്. പാവകളെ തിരശീലയ്ക്ക് പിന്നിൽ ഇങ്ങനെ നിരത്തി വെക്കും. അതിന്റെ പിന്നിൽ ഒരു നിലവിളക്കുണ്ടാവും. വലത് ഭാഗത്ത് ശ്രീരാമ പക്ഷത്തുള്ള കഥാപാത്രങ്ങൾ, ഇടത് ഭാഗത്ത് രാവണ പക്ഷത്തുള്ള കഥാപാത്രങ്ങളുമാണ് നിൽക്കുന്നത്. പാവകളുടെ അടിയിൽ അവയെ നിയന്ത്രിക്കാൻ വേണ്ടി മുളവടി പിടിപ്പിക്കും. എന്നിട്ട് ഇവർ തമ്മിലുള്ള അംഗചലനങ്ങളെ പാവകളെ ഇങ്ങനെ ചലിപ്പിച്ചാണ് നിഴൽക്കൂത്ത്, അതിന്റെ ആ നിഴല് തിരശീലയിൽ വരും.
കമ്പരുടെ രാമായണ കഥയാണ് രാത്രിയിൽ ഇതിവിടെ മിക്കവാറും അവതരിപ്പിക്കുക. പറയുടെ ആകൃതിയിലുള്ള ചെണ്ടയാണ് ഇതിലെ വാദ്യോപകരണം. ഇനി അടുത്തൊരു കലാരൂപം അയ്യപ്പൻ തീയാട്ടാണ്. അയ്യപ്പൻ കാവുകളിലും മറ്റും നടത്തുന്ന അനുഷ്ഠാന കലയാണ് അയ്യപ്പൻ തീയാട്ട്. നല്ല അലങ്കരിച്ച പന്തലിലാണ് തീയാട്ട് നടത്തുന്നത്. തീയാട്ട് നടത്തുന്ന ദിവസം ഉച്ച പൂജ കഴിഞ്ഞ് ഉച്ചപ്പാട്ട് നടത്തും. സന്ധ്യയ്ക്ക് മുമ്പ് അയ്യപ്പന്റെ രൂപം പഞ്ചവർണ്ണ പൊടി കൊണ്ട് ചിത്രീകരിക്കും. കളം പൂജ, കളംപാട്ട്, കൂത്ത് എന്നിവയൊക്കെ നടത്തും. അപ്പൊ ഉത്തര കേരളത്തിലും മധ്യ കേരളത്തിലും ഒക്കെ ഇത്തരം കലാരൂപം അയ്യപ്പൻ തീയാട്ട് നടത്തി കാണാറുണ്ട്. അയ്യപ്പൻ കൂത്ത് എന്നുകൂടെ ഇതിന് കഥാഭിനയത്തിന് കൂടുതൽ പ്രാധാന്യമുള്ളതുകൊണ്ട് അയ്യപ്പൻ കൂത്ത് എന്നൊരു പേര് കൂടെ ഇതിന് ഉണ്ട്. പന്ത്രണ്ട് ദിവസം കൊണ്ടാണ് മിക്കവാറുള്ള കഥകളൊക്കെ ഇതിനകത്ത് അഭിനയിച്ച് തീർക്കുന്നത്. ഇതിലെ കഥാഗാനങ്ങൾ, അയ്യപ്പൻ തീയാട്ടിലെ കഥാഗാനങ്ങളെ വലിയ പാട്ട് എന്നാണ് പറയുക. വൺ വേർഡ് ശ്രദ്ധിക്കുക. ഇനി മുടിയേറ്റാണ് അടുത്ത കലാരൂപം. ദേവഭക്തിയുമായി ബന്ധപ്പെട്ട് അനുഷ്ഠാന കലകൾ മുഖ്യമായ ഒന്നാണ് മുടിയേറ്റ്. തിരുവിതാംകൂർ, കൊച്ചി പ്രദേശങ്ങളിലെ ചില ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഇപ്പോഴും ഈ കലാരൂപം അരങ്ങേറി വരുന്നു. കാളിയുടെയും ദാരികന്റെ വേഷം ധരിച്ച് രണ്ട് പ്രധാന കഥാപാത്രങ്ങൾ രംഗപ്രവേശം ചെയ്യുന്നു. അപ്പൊ തിരുവിതാംകൂറിൽ ആ കൊച്ചിയിൽ ഇത് മാരാന്മാർ അവതരിപ്പിക്കുമ്പോൾ തിരുവിതാംകൂറിൽ ഇത് കുറുപ്പന്മാരാണ് അവതരിപ്പിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് കളിക്കാർ ക്ഷേത്ര സംഗീത സങ്കേതത്തിലെത്തുന്നു. അപ്പോൾ ദാരികനെ നിഗ്രഹിക്കാമെന്ന് ശിവൻ, കാളിയെ കൊണ്ട് ദാരികനെ കൊല്ലിക്കാമെന്ന് ശിവൻ നാരദന് വാക്കു കൊടുക്കുന്നു. പിന്നെ ഇവരുടെ പോരിന് വിളിയും മറ്റുമാണ് മുടിയേറ്റിനകത്ത് വരുന്നത്. അപ്പൊ നാടകവേദിയെ പോലെ ഒരു അതിരില്ല ഇതിന്റെ സ്റ്റേജിന്. ക്ഷേത്ര പരിസരം മുഴുവൻ ഇതിന്റെ രംഗമായിട്ട് പരിണമിക്കുന്നു. ദാരികനും കാളിയും നടന്നു ഓടിയൊക്കെ യുദ്ധത്തിൽ ഏർപ്പെടുന്നു. അപ്പൊ തിരുവനന്തപുരത്ത് ചിറയൻകീഴിലുള്ള ശാർക്കര ക്ഷേത്രത്തിലെ മുടിയേറ്റുമായി ഏറെ സാദൃശ്യ മുടിയേറ്റ് വളരെ പ്രസിദ്ധമാണ്. മുടിയേറ്റുമായി സാദൃശ്യമുള്ള മറ്റൊരു കലാരൂപമാണ് പറണേറ്റ്. ഇനി പൂതനും തിറയും. പൂതം ഭൂതഗണത്തെയും തിറ കാള കാളിയെയുമാണ് പ്രതിനിധാനം ചെയ്യുന്നത്. പൂരവേലയും മറ്റും തുടങ്ങുന്നതിന് അല്പ ദിവസം മുമ്പ് പൂതൻ പുറപ്പെടും. ഒടുവിലത്തെ ദിവസം തിറ പുറപ്പെടും. അപ്പം മണ്ണന്മാരാണ് ഈ ഒരു കലാരൂപം ചെയ്യുന്നത്. മരപ്പല കൊണ്ട് തലയെ വെക്കാനുള്ള സാധനത്തിനും തിറ എന്നാണ് പറയുക. അപ്പോൾ പീലിയൊക്കെ കൊണ്ട് ഈ തിറ അലങ്കരിച്ചിരിക്കും. പൂതൻ പൊയ്മുഖം ധരിക്കും. കാവിൽ ചെന്ന് തൊഴുത് നൃത്തം ചെയ്തിട്ട് വീടുകൾ തോറും ചെന്ന് നൃത്തം ചെയ്യും. ഭവനങ്ങളിൽ വെച്ച് ആളുകൾ നെല്ല്, അരി, പണമൊക്കെ കൊടുത്തവരെ സ്വീകരിക്കും. പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ഈ അനുഷ്ഠാനകല പ്രചാരത്തിലുള്ളത്. ഇനിയുള്ളത് പാനയാണ്. മധ്യ കേരളത്തിലെ ഭദ്രകാളി കാവുകളിൽ നടത്തുന്ന അനുഷ്ഠാന കലയാണ് പാന. പാന പന്തലിന് അറുപത്തിനാല് കാലുകൾ വേണമെന്നുണ്ട്. ഈ അലങ്കരിച്ച പന്തലിൽ വെച്ചാണ് പാന നടത്തേണ്ടത്. നാല് മുഖങ്ങളും നാല് തട്ടുകളുമുള്ള പാനപ്പന്തലിന്റെ മധ്യത്തിലുള്ള പതിനാറ് കാലിനുള്ളിലാണ് ഭദ്രകാളി തട്ടകം. ഇതിനകത്ത് വാദ്യങ്ങൾ പറ, ചെണ്ട, മദ്ദളം ഒക്കെ വരുന്നുണ്ട്. കേളികൊട്ടിന് ശേഷം പാന പിടുത്തം എന്നൊരു ചടങ്ങുണ്ട്.
പാലക്കൊമ്പ് കൊണ്ടുള്ള പാനത്തണ്ടും പൂക്കുലയും ഏന്തി പാനസംഘം നൃത്തം ചെയ്യുന്നതാണ് പാനപിടുത്തം. അപ്പൊ ഇതൊക്കെ വൺ വേർഡിന് ചോദിക്കും. അതിനെ തുടർന്ന് തോറ്റം പാട്ട് നടക്കും. പാന സമാപിക്കുന്ന നാളില് കനൽ ചാട്ടം എന്നൊരു ചടങ്ങുണ്ട്. തീക്കനലിൽ പാനക്കാരും വെളിച്ചപ്പാടന്മാരും ചാടുന്നതാണ് കനൽ ചാട്ടം. അപ്പൊ ഇതൊക്കെ വൺ വേർഡിന് ശ്രദ്ധിക്കണേ. അർജുന നൃത്തമാണ് അടുത്ത കലാരൂപം. മുഖത്ത് പച്ച തേച്ച് പ്രത്യേക കിരീടമൊക്കെ ചാർത്തി ചുമന്ന കുപ്പായവും കടകം തുടങ്ങിയ ആഭരണങ്ങളും അണിഞ്ഞ് കാലിൽ കച്ചമണിയും കെട്ടിയാണ് അർജുന നൃത്ത കലാകാരൻ അരങ്ങിലെത്തുന്നത്. ഉടുത്തുകെട്ടിന്റെ സ്ഥാനത്ത് മയിൽപീലിയാണ് കെട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മയിൽപീലി നൃത്തം എന്ന് ഒരു പേരുണ്ട്. ചെണ്ടയും മദ്ദളമാണ് ഉപയോഗിക്കുന്നത്. കോട്ടയം, ആലപ്പുഴ ജില്ലകളിലാണ് ഇത് കൂടുതൽ ഉപയോഗിച്ച് ഈ ഈ ഒരു കലാരൂപം നമ്മൾ കാണുന്നത്. തിടമ്പ് നൃത്തമാണ് അടുത്തത്. തിടമ്പ് തലയിൽ വെച്ചിട്ട് നമ്പൂതിരിമാർ നടത്തുന്ന നൃത്തമാണ്. തിടമ്പെന്ന് പറഞ്ഞാൽ വിഗ്രഹമാണല്ലോ. കണ്ണൂരും കോഴിക്കോടും ഒക്കെ ഇതിന് ഒരുപാട് പ്രചാരമുണ്ട്. പത്ത് പേരായിരിക്കും ഇതിലെ പങ്കാളികൾ. വാദ്യമായിട്ട് ഉപയോഗിക്കുന്നത് ചെണ്ടയാണ്. അലങ്കരിച്ച ദേവി വിഗ്രഹം തലയിൽ എഴുന്നള്ളിച്ചുകൊണ്ടുള്ള നൃത്തമാണ് നമ്പൂതിരി നടത്തുന്നത്. പാദചലനം പരമപ്രധാനമാണ്. രാത്രിയോ പകലോ ഇത് അവതരിപ്പിക്കാറുണ്ട്. നൃത്തക്കാരൻ അലക്കിയ വസ്ത്രമാണ് ധരിക്കുന്നത്. പട്ടുത്തരിയവും ധരിക്കും. ഇനി ഇതിനകത്ത് ഉറച്ചിലോടുകൂടിയാണ് നൃത്തം ആരംഭിക്കുന്നത്. കൊട്ടി ഉറച്ചിലെന്ന് പറയുന്നതാണ് അതിന്റെ അവസാനം. ഇതൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കും, വൺ വേർഡ്. അടുത്ത തിരുവാതിരക്കളി നമുക്കറിയാലോ, കേരളത്തിൽ എല്ലായിടത്തും പ്രചാരമുള്ള കലാരൂപമാണ്. ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് ഇതിന് കൂടുതൽ പ്രചാരം. വടക്കൻ കേരളത്തിൽ ധനുമാസത്തിലെ തിരുവാതിര നാളിൽ കൈകൊട്ടിക്കളി അല്ലെങ്കിൽ തിരുവാതിരക്കളി നടത്താറുണ്ട്. കത്തിച്ചു വെച്ച നിലവിളക്കിന് ചുറ്റും കളിക്കാർ നിൽക്കുന്നു. രണ്ടുപേര് പാടുന്നു, മറ്റുള്ളവർ മറ്റുള്ളവർ അത് ഏറ്റു പാടുന്നു. നേരിയതും ബ്ലൗസും ഒക്കെ ധരിച്ച് കസവും മുണ്ടൊക്കെ ധരിച്ച് കണ്ണ് എഴുതി പൊട്ടുകുത്തി ആ ഒരു രീതി. അപ്പോൾ ആതിരോത്സവത്തിന്റെ ആഗമനത്തെ കുറിച്ചുള്ള പാർവതിയും പരമേശ്വരനും തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം. ധനുമാസത്തിലെ തിരുവാതിര പരമശിവന്റെ ജന്മനക്ഷത്രമാണ്. ഭർത്താവിന്റെ പിറന്നാളിന് ഭാര്യ പാർവതി നടത്തിയ നൃത്തകലാ പ്രകടനമാണ് തിരുവാതിരക്കളി എന്ന് പറയുന്നത്. അടുത്ത പൂരക്കളിയാണ്. ഉത്തര കേരളത്തിലെ കാവുകളിലും ദേവീക്ഷേത്രങ്ങളിലും നടത്തുന്ന അനുഷ്ഠാന കലയാണിത്. ഇരുപതോ മുപ്പതോ പേരാണിത് അവതരിപ്പിക്കുന്നത്. പണിക്കർ എന്ന ഗുരുനാഥനാണ് ഇവരെ നയിക്കുന്നത്. പതിനെട്ട് ഗാനങ്ങളുണ്ടാവും. അഭ്യാസ പ്രകടനവും നൃത്തവുമാണ് നടത്തുന്നത്. അപ്പൊ ശിവന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഗാനങ്ങൾ ഉൾക്കൊള്ളുന്ന സാഹിത്യ വിഭാഗത്തിന് ശൈവ നാടകമെന്നും പാർവതിയെ സംബന്ധിച്ചതിന് ശക്തി നാടകമെന്നും പറയുന്നു. വിജ്ഞാനവും വിനോദവും തരുന്നതാണ് പൂരക്കളി. മനോഹര രാഗങ്ങളിൽ പാടി താളാത്മകമായി കാൽവെപ്പുകളോടെയാണ് ഈ നർത്തനകല നടത്തുന്നത്.
വില്ലടിച്ചാൻ പാട്ട്, അത് തെക്കൻ തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന കലാരൂപമാണ്. മണി കെട്ടിയൊരു വില്ല്, വീശുന്ന കോല്, കുടം, വിശറിയൊക്കെയാണ് ഇതിന്റെ ഉപകരണങ്ങൾ. സ്ത്രീകളും വിൽപ്പാട്ട് നടത്താറുണ്ടായിരുന്നു. അപ്പൊ ദേവതകളെയും ബാധകളെയൊക്കെ പ്രീതിപ്പെടുത്താനാണ് ഇത് നടത്തിയിരുന്നത്. പിന്നെ പിന്നെ പുരാണ കഥകൾ, വീര ഇതിഹാസങ്ങളൊക്കെ വിൽപ്പാട്ടുകളായിട്ട് അവതരിപ്പിക്കുന്നു. പഴയ കഥകളെല്ലാം രാത്രിയും പകലും പാടാനുണ്ടാവും. ഇനിയുള്ളത് വേലകളിയാണ്. തിരുവിതാംകൂറിന്റെ മധ്യഭാഗത്തും തെക്കൻ ഭാഗത്തും പ്രചാരത്തിലുള്ള അനുഷ്ഠാനപരമായ ആയോധന കലയാണ് വേലകളി. കണ്ണെഴുതി ചന്ദനം നെറ്റിക്കുറിയൊക്കെ ധരിച്ച് അരയിൽ കച്ചയോ പട്ടയോ കെട്ടി തോൾവളയും മാലയും ധരിച്ചാണ് കലാകാരന്മാർ വേലകളിക്ക് ഇറങ്ങുന്നത്. യുദ്ധത്തിന്റെ പ്രതീതിയാണ് ഈ നൃത്തം ഉണ്ടാക്കുന്നത്. അപ്പൊ നൃത്തത്തിനനുസരിച്ച് അവർ വായ്ത്താരികൾ മുഴക്കും. അമ്പലപ്പുഴയിലാണ് ദൃശ്യകലാരൂപം ദൃശ്യകല രൂപം കൊണ്ടത്. അമ്പലമുറ്റത്തും കുളക്കരയിലുമൊക്കെ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളോടനുബന്ധിച്ച് അരങ്ങേറുന്ന വേലകളിക്ക് പ്രത്യേക അരങ്ങോ നിശ്ചിത സമയമോ ഇല്ല. ദീപ സംവിധാനവും ആവശ്യമില്ല. അപ്പോൾ ആൾക്കാർ നിർ നർത്തകര് നടവുകൾ കാണിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത് പൊറാട്ട് നാടകം. പാണ സമുദായക്കാരാണ് പൊറാട്ട് നാടകം. പാലക്കാട് ജില്ലയിലാണ് ഇതിന് കൂടുതൽ പ്രചാരമുള്ളത്. സരസമായ പാട്ടുകളും നർമ്മ സംഭാഷണവും ചടുലമായ നൃത്തവുമാണ് പൊറാട്ട് നാടകത്തിന്റെ പ്രത്യേകത. കൊയ്ത്തു കഴിഞ്ഞ നെൽപ്പാടങ്ങളിലാണ് പൊറാട്ട് കളി നടത്തുന്നത്. സ്ത്രീവേഷം കെട്ടുന്നത് പുരുഷന്മാരാണ്. രാത്രി പത്ത് മണിയോട് ആരംഭിക്കുന്ന പൊറാട്ട് നാടകം പലപ്പോഴും പുലരുവോളം കളിക്കാറുണ്ട്. അപ്പൊ ഇത് ഇത്രയാകുമ്പോൾ നമ്മുടെ ബി എസ് സി കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ബി എസ് സി സെക്കൻഡ് സെമസ്റ്ററിന്റെ ഒന്നാമത്തെ മോഡ്യൂൾ ഇവിടെ പൂർത്തിയാവുകയാണ്. ഈ ഒന്നാമത്തെ മോഡ്യൂളിന്റെ നോട്ട് ഇതിന്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് സെക്കൻഡ് മോഡ്യൂൾ എടുക്കാം. അതിന്റെ നോട്ട് കൂടെ ഉണ്ടായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നോട്ട് മാത്രമല്ല ക്ലാസ് ശ്രദ്ധിക്കണം. അതിൽ വൺ വേർഡുകൾ ഉണ്ടാവും. അത് നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതി പഠിക്കുക. മുഴുവൻ മാർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള പാഠഭാഗങ്ങളാണ് ഉള്ളത്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് പഠനം വളരെ ഭാരമായി മാറില്ല. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.